ഹലോ ഗൈസ്, എന്റെ പേര് RS guys. അപ്പൊ അതെ, എന്റെ ഈ സോഡ് കണ്ട് ഗൈസ്, നല്ലൊരു ഭംഗിയിൽ എന്ത് ചെയ്യ ഗൈസ്. ഓക്കെ, അപ്പൊ ദേ നമുക്ക് എന്തായാലും ഈ സോഡ് വെച്ചൊന്ന് നമ്മൾ കുറച്ച് പേരെ കൊല്ലാൻ പോവാന്ന്. വേറെ ആരുമല്ല, നമ്മൾ എൻഡർപേൾ കളക്ട് ചെയ്യാൻ പോണ്. ഇന്നൊരു ചെറിയ എപ്പിസോഡായിരിക്കും, ക്ഷമിക്കണം. ചെറിയൊരു അതെന്താ ഗൈസ് അവിടെ എന്തോ ഒരു മറ്റേ ഏലിയന്റെ വണ്ടിയില്ലേ, അതിന്റെ പേരെന്തായിരുന്നു? സ്പേസ് ഷിപ്പ് അങ്ങനെ എന്തോ മറ്റേ എന്തോ അത് കണ്ട പോലെ. അത് ഷേഡർ ഇട്ടിട്ടില്ലല്ലോ. അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മളെന്തായാലും ഇന്നത് കളക്ട് ചെയ്യാൻ പോവാണ്. എന്നാലേ നമുക്കത് ഈ നൈറ്റ് ഇവിടെ ഞാൻ കുറേ നോക്കി എൻഡർമാൻ പോയിട്ട് ഒരു സ്കെൽട്ടൺ പോലും സ്പോൺ ആവണില്ല. അതുകൊണ്ട് നമ്മൾ ഇനി എന്ത് ചെയ്യാൻ വിചാരിച്ചു, നമ്മൾ മറ്റേ ഇവന്മാരുടെ വേറൊരു ഒരു സ്ഥലമുണ്ടല്ലോ, വാർപ്പിഡ് മറ്റേ സ്ഥലമുള്ളൂ, അവിടെ എങ്ങനെ പോയിട്ട് ഇവനെ കണ്ടുപിടിക്കേണ്ടി വരും. അത് ഞാൻ ചങ്ക് ബേസിലിട്ടിട്ട് നോക്കിയിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ കുറേ തെരഞ്ഞു ഗൈസ്, അതൊന്നും കാണാനേ ഇല്ല. അതുകൊണ്ട് ചങ്ക് ബേസിൽ നോക്കിയപ്പോൾ ചെറിയൊരു ചങ്ക് മാത്രം, ബാക്കി എല്ലാത്തിന്റെയും ബയോമുകൾ അവിടെ ഉണ്ട്. സ്കെൽട്ടന്റെ കാര്യം പറഞ്ഞില്ല, അപ്പൊ ഒക്കെ വന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്ക് അവന്മാരൊന്ന് ചറപറാന്ന് കൊല്ലണം. ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കും ഗൈസ്. എന്റെ സോഡും ഇതൊക്കെ കൊണ്ടുപോകണോണ്ട് നമുക്കൊന്ന് സൂക്ഷിച്ചു പോണം, അല്ലെങ്കിൽ നമ്മുടെ സോഡും കാര്യങ്ങളൊക്കെ പോകും. അതുകൊണ്ട് സൂക്ഷിച്ചു പോണെന്ന് അത്രേ ഉള്ളൂ. പിന്നെ ഇത് എന്റെ സ്റ്റോറേജ് ഏരിയ കാണാൻ ലുക്കല്ലേ വയ്യ. നമുക്ക് ഒരു ബേസൊക്കെ പണിയണം ഗൈസ്. ഡ്രാഗനെ കൊന്നിട്ടാവാന്ന് വിചാരിച്ചു ഗൈസ്. ഇനി എലൈറ്റർ എടുക്കാൻ എനിക്ക് കൊതിയാവണമെന്ന്. എലൈറ്റർ വെച്ച് ഇവിടെ പറക്കാൻ എന്ത് രസമായിരിക്കും. ഞാൻ ഇനി അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.
One eternity later.
മരണം മരണം എന്താണ് സുഹൃത്തുക്കളെ മരണം? എനിക്ക് മാത്രം എപ്പോഴും മരണം ഗൈസ്. M4 മല്ലയല്ല, M4 മരണം. എന്ത് കഷ്ട ഗൈസ്, എന്റെ ജീവിതം മരണം കൊണ്ട്. ശ്ശെ, കഷ്ടം നോക്കണം ഗൈസ്. ആ സോഡ് പോയി. ഞാൻ ഇനി എന്ത് തേങ്ങിയിട്ട് ഡ്രാഗനെ കൊല്ലും, എന്ത് തേങ്ങിയിട്ട് എൻഡർമാനെ കൊല്ലും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മൈൻക്രാഫ്റ്റ് ഗൈസ്. എന്തെങ്കിലും ആവട്ടെ, ഇനി നമ്മൾ പോയത് നോക്കി വിഷമിച്ചോണ്ടിരുന്നാ എനിക്കിന്ന് വീഡിയോ ഇടാൻ പറ്റില്ല. ഞാൻ ഡെയിലി വീഡിയോ ഇടണമെന്ന് വിചാരിച്ചോണ്ടിരിക്കണം ഗൈസ്. എന്നാലും ഇന്ന് വീഡിയോ എടുക്കാനുള്ള മൂഡ് പോയ പോലെ. ആ കുഴപ്പമില്ല, പോലെ പോലെ ഞാൻ വേഗം നിങ്ങൾ നോക്കിക്കോ. ഞാനവിടെ അയൺ ഫാം ഉണ്ട് നമുക്ക്, അത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം, ഞാൻ അല്ലെങ്കിൽ മറന്നു പോന്ന്. ഞാൻ ചിലപ്പോൾ ലെതറൊക്കെ ഇട്ടിട്ടു. ഞാൻ ഇനി അവിടെ ചെന്നിട്ട് കാണാം.
One eternity later.
One eternity later.
മരണം അതൊരു എപ്പോഴും വരണ ഒരു സാധനമാണ് ഗൈസ്. ഞാൻ വീണ്ടും ചത്തു. കുറച്ച് സാധനങ്ങളൊക്കെ പോയെങ്കിലും എനിക്കിത് ഇപ്പൊ 14 എൻഡർപേൾ കിട്ടി. അതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു ലക്ഷ്യം നോക്കിയാൽ നമ്മളത് അയൺ ആർമർ ഇട്ടിട്ടായാലും അത് കൊണ്ടുവരാൻ പാടുള്ളൂ, എന്ത് പോയാലും. പറഞ്ഞിട്ടേ ഇല്ല. എന്റെ വീണ്ടും കുറച്ചൊക്കെ പോയി ആകെ പോട്ടേന്ന്. എന്റെ മെയിൻ ആയിട്ടുള്ളത് ആ പിക്കാക്സും ഒരു ഷവലും എന്തിനാ കൊണ്ടുവന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതും പോയി. പിന്നെ എന്റെ മറ്റേ സോഡ് ഷാർപ്പ്നെസ് 4ഉം മറ്റേ അൺബ്രേക്കിംഗ് 3 ഉള്ള അത് പോയി. ഇവനെ കൂടി കൊന്ന ഒരു എൻഡർപോളും കൂടി കിട്ടുമോ ഗൈസ്? കിട്ടുമോ? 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 അത് കിട്ടിയില്ല. ആ ബോട്ട് അങ്ങോട്ട് പോയില്ല. അതവിടെ മറ്റേ വാർപ്പിട് മറ്റേ സംഭവം. ഓ ചെവി തുളഞ്ഞേറണ ഗൈസ്. എന്ത് സൗണ്ട് മരെ. ഞാൻ ഗെയിം സൗണ്ട് വീണ്ടും കുറക്കണമെന്ന് വിചാരിച്ചു മറന്നുപോയി ഗൈസ്. ഈ എപ്പിസോഡ് കൂടി ഇനി എങ്ങനെ അടക്കട്ടെ. ഈ ഡ്രാഗനെ കൊല്ലുമ്പോഴേക്ക് നമുക്ക് അതിന്റെ ഗെയിം സൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ എൻഡർമാന്റെ സൗണ്ട് ഒന്നും സഹിക്കാൻ പറ്റാത്ത അവന്മാര് കരയണം എന്തോ ഒച്ച ഭ്രാന്ത് വരും ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മളെന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. എന്റെ വീട്ടിൽ എനിക്ക് കിടക്കാൻ പോലും സ്ഥലം. പിന്നെ എനിക്ക് മറ്റേ എല്ലാ സ്ഥലത്തും പോയി മറ്റേ ടൂറിസ്റ്റിന്റെ മറ്റേ അച്ചീവ്മെന്റും കിട്ടിയിട്ടുണ്ട്. അയ്യ, ഞാനൊരു ടൂറിസ്റ്റ് ആയിരുന്നു. പക്ഷെ ടൂറിസ്റ്റിന്റെ സാധനങ്ങളൊക്കെ നശിച്ചു പണ്ടാരടെ ഈ ഗൈസ്. അയ്യോ, എൻ്റെ കയ്യിലൊന്നും ഇല്ല. എൻ്റെ കാലിലേക്ക് ഒരു ചെരുപ്പ് പോലും ഇല്ല ഗൈസ്. എൻ്റെ കാലുമ്പോ മുള്ള് കയറിയിട്ട് എനിക്ക് നടക്കാൻ പോലും പറ്റണില്ല. ഓക്കെ, നമുക്ക് എന്തായാലും എത്ര 14 എൻഡർപേൾ കിട്ടി. ഇതൊക്കെ എന്ത്, അതൊക്കെ ചവറാണല്ലോ. നമ്മള് പിന്നെ നേരത്തെ കളക്ട് ചെയ്തതും 16. ഓ അത്ര കിട്ടി ഗൈസ്.
വയ്യ, 20 സംതിങ് കണ്ട് കിട്ടിയെന്ന് തോന്നണു. ഓക്കെ, 10 ഇതും നമ്മളെ അടുത്ത എപ്പിസോഡിൽ ഡ്രാഗനെ കൊല്ലും ഗൈസ്. ഇതിപ്പോ എത്രാമത്തെ എപ്പിസോഡാ? ഇത് 23. 24-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഡ്രാഗനെ കൊല്ലും. 25-ൽ എലൈറ്റർ എടുക്കും. 26-ല് നമ്മുടെ ബീസിന്റെ പണി തുടങ്ങും ഗൈസ്. എനിക്ക് വയ്യ, വയ്യാത്തത് വേറെ ഒന്നല്ല ഗൈസ്, നിങ്ങൾ ലൈക്കും ചെയ്യള്ള, സബ്സ്ക്രൈബും ചെയ്യള്ള, ഷെയറും ചെയ്യള്ള, ഒന്നും ചെയ്യള്ള ഗൈസ്. എനിക്ക് പെട്ടെന്ന് തന്നെ 4K അടിക്കണം. നിങ്ങൾ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചൊട്ടിക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും ടാറ്റ, ബൈ ബൈ, പിന്നെ കാണാം.